ഇതാണ് വടി കൊടുത്ത് അടി മേടിക്കുക എന്ന് പറഞ്ഞു കേട്ടിട്ടുള്ളൂ. ഇതാണ് ശരിക്കും സത്യത്തിൽ സംഭവിച്ചത്. ഈ ഓഡിയോ ഒന്ന് കേട്ടു നോക്കിയേ, വളരെ മനോഹരമായ ഒരു ഓഡിയോ. ഒന്നാം തീയതിയാണ്, മലയാള മാസം ഒന്നാം തീയതിയാണെന്ന് പറഞ്ഞത് മാത്രമേ അദ്ദേഹത്തിന് ഓർമ്മയുള്ളൂ.
നമസ്കാരം, വൈദ്യുതി കാര്യാലയം.
Sir, I am Pranav, consumer number.
സുഹൃത്തെ, ഇന്ന് ചിങ്ങമാസം 1 ആണ്. ഭരണഭാഷ മലയാളം, മലയാളത്തിൽ പറയൂ.
ഓക്കെ, അങ്ങക്ക് ശതകോടി പ്രണാമം. വൈദ്യുതി കാര്യാലയം അധികാരിയോട് ഒരു സന്ദേശം നൽകാൻ ആഗ്രഹിക്കുന്നു.
ആയിക്കോട്ടെ.
എൻ്റെ ഗ്രഹത്തിലെ ദക്ഷിണ ഭാഗത്തെ പാതയോരത്ത് വൈദ്യുതി പ്രതിഷ്ഠാപനത്തിന്റെ അഗ്രഭാഗത്ത് തുങ്കാര ശബ്ദവും അഗ്നിയും സ്ഫുരിക്കുന്നു.
മനസ്സിലാകുന്ന ഭാഷയിൽ പറയൂ.
എൻ്റെ വീടിന്റെ മുമ്പശത്തിരിക്കുന്ന പോസ്റ്റിന്റെ മുകളിൽ പൊട്ടലും ചീരലും കേൾക്കുന്നെന്ന്, അതിനകത്ത് തീയും വരുന്നു.
Okay okay okay.